നടത്തുന്ന ജനങ്ങളോടൊപ്പമാണല്ലോ ബി ജെ പി നാളെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് പതിമൂന്നാം തീയതി കഴിഞ്ഞാൽ മുനമ്പം പോലുകൾ അതേ സമരമുഖം വയനാടിന് തുറക്കേണ്ടി വരും പ്രത്യേകിച്ചും ഈ തലപ്പുഴയിൽ ഇപ്പം നോട്ടീസ് കിട്ടിയിട്ടുള്ള ആളുകൾ തലപ്പുഴയിലാണ് മുനമ്പം പോലെ തന്നെ ഒരു സമരമുഖം തലപ്പുഴയിലും ഞങ്ങൾ എല്ലാ നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് തുറക്കും ബി ജെ പി എതിന് നേതൃത്വം കൊടുക്കും അല്ല രാഷ്ട്രീയ മുതലെടുപ്പ് ഞങ്ങളല്ലല്ലോ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് കോൺഗ്രസ് സി പി എം ആണ് പക്ഷേ ആകെ വ്യത്യാസം അവർ മുതലെടുപ്പ് നടത്തുന്നത് വക്കഫ് ബോർഡിൻ്റെ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ ചോദ്യം ഇവിടെ ഇപ്പോൾ പത്ത് സെൻ്റ് ഭൂമിയുള്ള ആളുകളാണ് കുടിയിറക്കാൻ വേണ്ടി അവർക്കാണ് നോട്ടീസ് പന്ത് ചെയ്യുന്നത് അവരെന്ത് ചെയ്യണം പി ജയരാജനും സി പി എം ഗവൺമെന്റും ഒക്കെ അത് ഉത്തരം പറയട്ടെ അവരെന്ത് ചെയ്യണം പതിനാറാം തീയതി ഹാജരാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി എട്ടാം തീയതി ഒക്കെ ഹാജരാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അവർ എന്താണ് ബക്കബ ബോർഡിൻ്റെ മുമ്പിൽ പോയി പറയേണ്ടത് പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷം നികുതി അടച്ച് അവർ വീടുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് അവർ പണം കൊടുത്തും ഭൂമി വിലക്ക് വാങ്ങി പത്തിരുപത്തഞ്ച് കൊല്ലമായി നികുതി അടച്ച് അവരുടെ സമ്പാദ്യം മുഴുവനും ലോണും കാര്യമൊക്കെ എടുത്ത് വീടുണ്ടാക്കിയിട്ടുള്ള ആളുകളാണ് പി ജയരാജൻ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകണം അതിനൊരു മറുപടി ഇതുവരെ ഗവൺമെൻറ് പറയുന്നില്ലല്ലോ ഗവൺമെൻറ് സത്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഗവൺമെൻറ് ഈ ഇഷ്യൂ ചെയ്ത നോട്ടീസൊക്കെ പിൻവലിക്കട്ടെ വക്ക ബോർഡിനോട് പറയണം അപ്പോൾ വക്കബോർഡിൻ്റെ ഈ അവകാശവാദത്തെ പിൻ പിന്താങ്ങുകയാണ് ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത് ഇവരാണ് രാഷ്ട്രീയം കളിക്കുന്നത് ആർക്കു വേണ്ടിയാണ് രാഷ്ട്രീയം കളിക്കുന്നത് ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടപ്പെട്ട ഭൂമി മാത്രമല്ല വക്ക ബോർഡ് കവർന്നെടുക്കാൻ വേണ്ടി പോകുന്നത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടപ്പെട്ടേയും ഭൂമിയുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചരിത്രത്തിൽ മുമ്പൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഒരു കൂട്ടപാലായനത്തിന് വയനാട് ജില്ലയിലെ ആളുകൾ മുഴുവനും പോകേണ്ടി വരും അതിന് കൂട്ടുനിൽക്കുകയാണ് വക്ക ബോർഡിൻ്റെ ഈ അതിരഘടന അവകാശവാദത്തെ നിയമവിരുദ്ധമായിട്ട് അവകാശവാദത്തിന് കൂട്ടുനിൽക്കുകയാണ് നിങ്ങൾ ആ വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതി ഒരൊറ്റ പഞ്ചായത്ത് പോലും ഒഴിവില്ല വയനാട് പാർലമെൻ്റ് മണ്ഡലത്തിലെയും വയനാട് ജില്ലയിൽ പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിലെ ഒരു പഞ്ചായത്ത് പോലും ഒഴിവില്ല വക്കബോർഡിൻ്റെ അവകാശവാദമില്ലാതെ ഇങ്ങനെ എല്ലാ പഞ്ച പത്ത് മുപ്പത്തഞ്ചോളം പഞ്ചായത്തുകളിലെ അവർ ഏക്കർ കണക്കിൻ്റെ ഭൂമി പക്കപ്പോ അവകാശവാദം ഉന്നയിക്കുകയാണ് ഇതെന്താ വെള്ളലീകപ്പെടാനാണോ ഇത് അംഗീകരിച്ചു കൊടുക്കാനാണോ ഈ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് എന്താ യു ഡി എഫും എൽ ഡി എഫും മൗനം അവലംബിക്കുന്നത് കോൺഗ്രസും സി പി എം മൗനം അവലംബിക്കുന്നത് അതുകൊണ്ട് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല ഇതിനെ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ എതിർക്കും ഈ നാട്ടുകാരോടൊപ്പം ഈ ജനതയോടൊപ്പം ബി ജെ ഈ നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ അംഗീകരിച്ചു കൊടുക്കാനേ ഞങ്ങൾ പോകുന്നില്ല എന്താ